നമസ്കാരം. Gopinath മുതുകാട് കുറേ ഇഷ്യൂ, മാജിക്കൽ പ്ലാനറ്റിന്റെ ഇഷ്യൂവിന്റെ കുറേ വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട്. അതിന്റെ ഓരോ ദിവസം ഓരോരുത്തരുടെ അപ്ഡേറ്റുകളും കാര്യങ്ങളും വരുന്നുണ്ട്. അതിൽ മെയിനായിട്ട് വന്ന ഒരു അപ്ഡേറ്റ് ആയിരുന്നു നമ്മുടെ സി പി ഷിഹാബിന്റെ ഒരു തുറന്നു പറച്ചിൽ. മുൻ ജീവനക്കാരനായിരുന്നു മാജിക്കൽ പ്ലാനറ്റിലെ മോട്ടിവേഷൻ സ്പീക്കർ, അവിടുത്തെ കുട്ടികളായിട്ട് ഒരു കോർഡിനേഷൻ ചെയ്യുന്ന ഒരാൾ. പിൻ അതിനുശേഷമാണ് പുള്ളി അവിടെ നിന്ന് റിസൈൻ ചെയ്തിട്ട് വന്നിട്ട് പുള്ളി ഇപ്പോൾ ഒരു ആ, അഞ്ചാറ് വർഷത്തിന് ശേഷം ആ, വലിയൊരു വെളിപ്പെടുത്തൽ, മാജിക്കൽ പ്ലാനറ്റിനകത്ത് എന്താ നടക്കണമെന്നുള്ളത് പുള്ളിന്റെ സ്വഭാവത്തിനെ കുറിച്ചൊക്കെ നല്ല രീതിയിൽ തുറന്നു പറച്ചിൽ നടത്തിയിട്ടുണ്ട്. അതിനെ എതിർത്തുകൊണ്ട് ഒരു നെഗറ്റീവ് പബ്ലിസിറ്റി ചെയ്തുകൊണ്ട് നമ്മുടെ ട്രിക്സ് ബൈ ഫാസിൽ ഫാസിൽ ബഷീറിന്റെ യൂട്യൂബ് ചാനലിൽ ഒരു ഇന്റർവ്യൂ ചെയ്തതിന്റെ ഭാഗമായി മുതുകാട് സാറിനെ വെളുപ്പിക്കാൻ ശ്രമിച്ചതാണെന്നുള്ള കാര്യത്തിൽ അത് എല്ലാവർക്കും ബോധ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. പിന്നെ മുതുകാട് സാറിനെ വെറുപ്പിക്കാൻ വേണ്ടിയിട്ട്, അല്ല വെളുപ്പിക്കാൻ വേണ്ടിയിട്ട്, വെറുപ്പിക്കാൻ സോറി വെളുപ്പിക്കാൻ വേണ്ടിയിട്ട് കുറെ അമ്മമാരനെ നിർത്തിയിട്ട് ഈ ഏതൊരു സിനിമയിൽ നമ്മൾ കാണിക്കുന്നില്ലേ, നമ്മുടെ പാപ്പി അപ്പച്ചിയിൽ പാപ്പി അപ്പച്ചിയും പാപ്പി അപ്പച്ചനും ആ, കണ്ണിൽ ഉണ്ടയാണ് ഉണ്ണിയാണ് എന്നൊക്കെ പറഞ്ഞിട്ടൊരു പരിപാടി. അതേപോലെ ആ, അങ്ങനെ പറ, മാ- മേ- മുതുകാട് ഇങ്ങനെയാണ് പറ, മുതുകാട് അങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ കുറെ വീഡിയോകളും കുറെ കോപ്രായത്തരങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. അതിനുശേഷം കുറെ അമ്മമാർ ഓരോരോ ചാനലുകളിൽ വന്നിട്ട് തനിക്കുണ്ടായ അനുഭവങ്ങളും കാര്യങ്ങളെല്ലാം പങ്കുവെക്കുന്ന വീഡിയോകൾ കാര്യമുണ്ടാവും. കാരണം മാജിക്കൽ പ്ലാനറ്റിന്റെ അകത്ത് നടക്കുന്ന ഓരോരോ തോന്നിയവാസവും ഇതേപോലെ അംഗവൈകല്യങ്ങളുടെ പേരും പറഞ്ഞ് മേടിക്കുന്ന പൈസ, അവർക്ക് മേടിക്കുന്ന റേഷൻ, അവർക്ക് കിട്ടുന്ന സ്കോളർഷിപ്പിന്റെ കാര്യങ്ങളെല്ലാം തട്ടിയെടുക്കുന്ന Gopinath മുതുകാടിന്റെ ആ ഒരു ഫേക്ക് മാസ്ക് വെച്ച ആ ഒരു ആ, മുഖം എല്ലാവരും കുറച്ച് തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഒരു വശത്ത് നല്ലത് പറയുക, ഇങ്ങനെ കുട്ടികളെ ഇതാകുന്നുണ്ട്, ആ മാജിക്കൽ പ്ലാനറ്റ് ഉള്ളത് കൊണ്ടാണ് എന്റെ മക്കൾ ഇങ്ങനെ ഇതാവുന്നത്, ആ, നാല് പേരിന് മുന്നിൽ പോയി കഴിഞ്ഞാൽ പേടിക്കാതെ നിൽക്കുന്നത് അതുകൊണ്ട് തന്നെയാണെന്നൊക്കെ പറഞ്ഞിട്ട് കുറെ അമ്മമാർ വരുന്നുണ്ട്. പക്ഷെ മറുപക്ഷം ഇങ്ങനെയാണ്, ഒരു ഭൂരിപക്ഷം ഇങ്ങനെയാണ്. പിന്നെ മുതുകാട് പറഞ്ഞ ഇത്രയൊരു വലിയ വ്യക്തിനെ ഈ ഇത്രയും ഒരു ഓട്ടിസം അല്ലെങ്കിൽ പലതരത്തിലുള്ള വൈകല്യങ്ങളുള്ള ഒരു ഡിസബിലിറ്റി ഉള്ള കുറെ കുട്ടികളിലേക്ക് രക്ഷപ്പെടുത്തുന്ന തരത്തിലുള്ള ഒരു മാജിക്കൽ പ്ലാനറ്റ് പോലെ ഒരു സംഗതി വെച്ച് നടത്തുമ്പോൾ, അതും തന്റെ മാജിക് ജീവിതം തന്നെ ഉപേക്ഷിച്ച് വരുമാന മാർഗങ്ങളെല്ലാം ഉപേക്ഷിച്ച് മൊത്തം ഇൻവെസ്റ്റ്മെന്റും ഇതിലോട്ട് ഇട്ട് മാജിക്കൽ പ്ലാനറ്റ് ഉയർത്തിക്കൊണ്ട് വരുന്ന വന്നിട്ട് അല്ലെങ്കിൽ ഇത് കുട്ടികളിലേക്ക് ഒരുവിധം നല്ല ഇതൊക്കെ ആക്കണമെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് ഈ അമ്മമാരൊക്കെ ഇതിനെതിരെ പരാതി പറഞ്ഞിട്ട് വരുന്നു? എന്റെ മക്കൾക്ക് അങ്ങനെ കിട്ടിയില്ല, എന്റെ മക്കളുടെ അടുത്ത് ഇങ്ങനെ കാണിച്ചു എന്നൊക്കെ പറഞ്ഞ് എന്തുകൊണ്ട് വരുന്നു? സാധാരണ കുട്ടികൾ രക്ഷപ്പെടട്ട രക്ഷപ്പെടണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇങ്ങനെയുള്ള സാ- ഈ- ഈ- ഇങ്ങനെയുള്ള ഓരോരോ ആക്ടിവിറ്റി ഉള്ള സ്ഥലത്ത് പോയിട്ട് കു- അമ്മമാരൊക്കെ ഓരോ കുട്ടികളാക്കുന്നത്. അങ്ങനെ ആക്കുന്ന സമയത്ത് ഓരോരോ അമ്മമാര് വൈ ഇങ്ങനെ പറയേണ്ട കാര്യം അതൊന്നും ഇല്ലാതെ പറയാൻ പറയില്ലല്ലോ. അങ്ങനെ വല്ലതും ഉണ്ടെങ്കിൽ മുതുകാടിന്റെ മുഖം വലിച്ചു കീറുക തന്നെ വേണം. അങ്ങനെ വല്ല ഫേക്ക് മാസ്ക് വെച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ക്യാമറ ഓണാക്കുന്ന സമയത്ത് നല്ല പിള്ളയും ഓഫാക്കുന്ന സമയത്ത് ആ, അതിബുദ്ധിമാനും അല്ല ക്രൂരനായിട്ടുള്ള അല്ലെങ്കിൽ അതിബുദ്ധിമാനായ ഒരു ചെന്നായയാണ് ക്യാമറ ഓഫ് ആക്കുമ്പോൾ ഉള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ ആ ഒരു മാസ്ക് വലിച്ചു കീറുക തന്നെ വേണം. അപ്പോൾ പുള്ളിൻ്റെ ആ ഒരു ക്രൂര ഇതിനും അല്ലെങ്കിൽ ഒരു ഈഗോ ക്ലാഷിനും ഇരയായ ഒരു കുട്ടി, നമ്മുടെ നയാൻ, തിരുവനന്തപുരം സ്വദേശിയായ നയാൻ എന്ന ഡിസബിലിറ്റി ആയ ഒരു കുട്ടിയാണ്, ഓട്ടിസം ബാധിച്ച കുട്ടിയാണ്. ആ കുട്ടിക്ക് ഇങ്ങനെയുള്ള ടെലിപ്പതി എന്ന് വെച്ചാൽ നമുക്ക് ഈ സെവൻത് സെൻസ്, ഒരാളുടെ മനസ്സ് വായിക്കാൻ കഴിവുന്ന കഴിയുന്ന തരത്തിലുള്ള കുറേ കഴിവുകളും കാര്യങ്ങളും എല്ലാം നിലവിലുണ്ട്. അതിനെ എതിര് എതിർത്തുകൊണ്ട് അല്ലെങ്കിൽ പുള്ളിക്ക് പുള്ളിക്കാരന് ഈ കുട്ടിക്ക് ഇങ്ങനൊരു കഴിവുണ്ടെന്ന് അറിഞ്ഞുകൊണ്ട് ആ കഴിവിനെ താഴ്ത്തിക്കെട്ടി, ഇതെല്ലാം ഞങ്ങളുടെ ഏരിയയാണ്, ഈ കുട്ടികൾക്കൊന്നും ഇത് അത്രത്തോളം പോകണ്ടെന്ന് താഴ്ത്തിക്കെട്ടി ഇത് ദുർമന്ത്രവാദമാണെന്നൊക്കെ പറഞ്ഞിട്ട് കൊണ്ടുവന്ന മുതുകാടിന്റെ ഒരു വീഡിയോയും കാര്യങ്ങളൊക്കെ മുമ്പ് പുള്ളിന്റെ ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതിനെ സപ്പോർട്ട് ചെയ്തിട്ട് ട്രിക്സ് ബൈ ഫാസിൽ ബഷീർ എന്ന് പറഞ്ഞ ആൾ യൂട്യൂബ് ചാനലിൽ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇതൊരു ആഭിചാര്യ ആഭിചാരക്രിയ നടത്തിയത്, ഹോമം വേണം, ആ കുട്ടിക്ക് എന്തോ വേറെന്തോ പ്രശ്നമൊക്കെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു വീഡിയോയും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇതൊക്കെ കുട്ടികളുടെ ഓരോരോ കഴിവുകളാണ് എന്നുള്ള കാര്യം ഇവർക്ക് മനസ്സിലാവുന്നില്ല. പിന്നെ ഒരു ഓട്ടിസം ബാധിച്ച ഒരു കുട്ടി അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ഡിസബിലിറ്റി ഉള്ള ഒരു കുട്ടി ഇങ്ങനെ പറയുന്നതിൽ അവനെ അല്ലെങ്കിൽ ഇങ്ങനെ കാണിക്കുന്നത് ഇങ്ങനെ സിക്സ്ത് സെൻസ് സെവൻത്ത് സെൻസ് എന്നൊക്കെ പറഞ്ഞിട്ട് അല്ലെങ്കിൽ ഒരാളുടെ മനസ്സ് വായിക്കാൻ ഇതൊക്കെ അറിയുന്നു എന്നൊക്കെ പറയുമ്പോൾ അത് വലിയ വലിയൊരു തന്നെയാണ്. ഈ പറഞ്ഞ നയാൻ എന്ന് പറഞ്ഞൊരു കുട്ടി കോമഡി ഉത്സവത്തിലായാലും എല്ലാ പരിപാടികളിലായാലും സ്വന്തം ഒരു പുസ്തകം എഴുതലും കാര്യങ്ങളെല്ലാം എല്ലാ തരത്തിലും നല്ല രീതിയിൽ പൊക്കോണ്ടിരുന്ന ഒരാളിനെ ചവിട്ടി താഴ്ത്തിയ പോലെയാണ് മുതുകാട് എന്ന് പറഞ്ഞ ഒരാൾ ചെയ്തത് എന്നാണ് ഈ കുട്ടിന്റെ അമ്മ പറയുന്നത്. അപ്പോൾ അമ്മ പറയുന്ന കുറച്ച് കാര്യങ്ങൾ ഇവിടെ.
മോനൊരു ഞാൻ പറഞ്ഞില്ലേ ഈ അച്ചീവ്മെന്റ്സ് എല്ലാം ഈ എട്ട് വയസ്സിൽ ആ പുസ്തകം തിരക്കഥ എഴുതി. പിന്നീട് അവൻ അങ്ങോട്ട് എഴുതിയിട്ടില്ല. അപ്പോൾ അതിന് ഒരു കാരണമായത് Gopinath മുതുകാട് സാറാണ്.
നയന് ഇപ്പൊ എത്ര വയസ്സായി ചേച്ചി? അവൻ എന്താ ഇപ്പൊ ചെയ്യണേ? സ്കൂളിൽ പോകുന്നുണ്ടോ? ആ കാര്യങ്ങൾ കൂടെ ഒന്ന് പറയാമോ?
ആ ഇപ്പം പതിനാല് വയസ്സായി. അപ്പം സ്കൂളിങ്ങിന് വേണ്ടിയിട്ട് ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ട് കഴിഞ്ഞ വർഷം തൊട്ട് പതിമൂന്ന് വയസ്സായപ്പോൾ തൊട്ട് ഒരു നോർമൽ സ്കൂളിനുള്ള സ്റ്റേജിലോട്ട് എത്തിയിട്ടുണ്ട്.
ഉം. ഉം. ആണോ?
അതിന് വേണ്ടിയിട്ട് ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണ് ആ ഒരു സ്റ്റേജിലോട്ട് എത്തിയത്.
അപ്പൊ ഇതൊക്കെയാണ് നയന്റെ വിശേഷങ്ങൾ. ഇനി നമുക്ക് കുറച്ച് ആരോപണങ്ങളിലേക്ക് വരാം.
ഉം.
ചേച്ചി കഴിഞ്ഞ ദിവസം ഇട്ട ഒരു വീഡിയോ എന്റെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു.
ഉം.
അതിനകത്ത് മുതുകാടിനെതിരെ ചില ആരോപണങ്ങൾ ഉന്നയിക്കുന്നുണ്ട്.
ഉം.
എന്താണ് മുതുകാടിനെതിരെ ഉന്നയിക്കുന്ന ആരോപണങ്ങൾ? എന്തുകൊണ്ടാണ് ഇപ്പോൾ ഈ സാഹചര്യത്തിൽ അത് പുറത്തു പറഞ്ഞത്?
ഇപ്പം ഞാൻ മോൻ്റെ അച്ചീവ്മെന്റ്സ് പറഞ്ഞപ്പം എട്ട് വയസ്സിനുള്ളിൽ രണ്ട് പുസ്തകങ്ങളും രണ്ട് തിരക്കഥയെന്നൊക്കെ പറഞ്ഞല്ലോ. പക്ഷെ പിന്നീട് അവൻ എഴുതിയിട്ടില്ല. ആ എഴുതാതിരിക്കാനൊരു കാരണമായത് Gopinath മുതുകാട് സാറാണ്.
അതെങ്ങനെയാ ആ, അദ്ദേഹം ആ, നയന്റെ കരിയറിലേക്ക് വരുന്നത് ഒരു പ്രശ്നമായിട്ട്?
ആ, അത് മോൻ്റെ രണ്ടാമത്തെ പുസ്തകം ടു ഫൈൻ യൂണിവേഴ്സിനകത്ത് ആറ് ഭാഗങ്ങളുണ്ട്. അതിൽ ഓരോത്തിലും സമൂഹത്തിൽ അറിയപ്പെടുന്ന പ്രധാനപ്പെട്ട വ്യക്തിത്വങ്ങളാണ് പ്രീഫേസ് ചെയ്തത്.
ഉം. ഉം.
കാരണം ആദ്യത്തെ പുസ്തകം ഇറക്കിയപ്പം അതെല്ലാവർക്കും ഒരു ഡൗട്ട്, ഏഴു വയസ്സിൽ എങ്ങനെയാ ഒരു കൊച്ചിന് ഇങ്ങനെയൊക്കെ എഴുതാൻ പറ്റുന്നതെന്ന്.
ഉം.
അതുകൊണ്ട് തന്നെ അതിൻ്റെ ആധികാരികതയ്ക്ക് വേണ്ടി രണ്ടാമത്തെ പുസ്തകത്തിൽ ഇത്രയും പേരുടെയും പ്രൂഫോടെ അവരെല്ലാം പരിശോധിച്ച് നോക്കിയതിന് ശേഷമാണ് പ്രീഫേസ് ചെയ്ത് തന്നത്.
ഉം.
അപ്പം അതിൽ ഇമ്പോർട്ടൻറ്റ് പേഴ്സണാലിറ്റിക്ക് പ്രീഫേസ് ചെയ്താനും വേണ്ടിയിട്ട് ഞാൻ Gopinath മുതുകാട് സാറിനെ സമീപിച്ചിരുന്നു.
ഓക്കെ.
അന്നേരം സാറ് നാല് ഭാഷകൾ സ്റ്റാഫിനെ വെച്ച് പരിശോധിച്ച് നോക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ വണ്ടർ കിഡാണെന്നൊരു പ്രീഫേസ് എഴുതി തന്നു.
ഉം. ഉം.
അപ്പോഴും ഞാൻ ഒരു കാര്യം പറഞ്ഞായിരുന്നു, ഈ മോന് ഞാനിങ്ങനെ അഞ്ചര വയസ്സ് ആറ് വയസ്സൊക്കെ ഉള്ളപ്പോഴേ മനസ്സിലാക്കിയിട്ടുള്ളൊരു കാര്യമാണ് ഞാൻ മനസ്സിൽ ചിന്തിക്കുന്നത്. ഞാനൊരു കാര്യം അവനോട് ചോദിക്കണമെങ്കിലും മനസ്സിൽ ചോദിച്ചാൽ അവൻ അതിന് ഉത്തരം എഴുതുന്നുണ്ട്. അപ്പം മനസ്സ് എൻ്റെ മനസ്സറിയുന്ന പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. ഞാൻ ആ കാര്യം പറഞ്ഞു.
ഉം.
അന്നേരം പറഞ്ഞത് അത് അതെൻ്റെ പറ്റി ആരോടും പറയരുത്, ആ ടെലിപ്പതിയൊക്കെ ഞങ്ങളുടെ ഏരിയ ആണ് എന്നാണ്.
ഉം. ഉം.
അതിനുശേഷം പിന്നീട് ഡോക്യുമെൻ്ററി എന്ന് പറഞ്ഞില്ലേ, റൈസോട്ടിസത്തിൻ്റെ ഡോക്യുമെൻ്ററിക്ക് തിരക്കഥ എഴുതിയപ്പം അവൻ്റെ ആത്മകഥയാണ് പറയുന്നത്.
ഉവ്വ.
അപ്പം അതിനകത്ത് അവൻ്റെ കഴിവുകളെല്ലാം അവൻ പറയുന്ന കൂട്ടത്തിൽ അവന് ടെലിപ്പതി ചെയ്യാൻ കഴിയുമെന്നും അവൻ ആ സ്ക്രിപ്റ്റിൽ പറയുന്നുണ്ട്.
ഉം. ഉം.
ആ, അന്നേരം ഈ ഡോക്യുമെൻ്ററി ആയിട്ട് എന്നിട്ട് അതിൻ്റെ ലാസ്റ്റിൽ എൻ്റെ ഈ കഴിവിന് കാരണം എന്താണെന്ന് പറയാമെന്ന് സത്യം പറഞ്ഞാൽ എനിക്കും മോൻ്റെ ഈ
കണ്ടില്ലേ? ഇത് മെയിനായിട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മാജിക് എന്ന് പറഞ്ഞത് നമ്മളെ നമ്മുടെ മനസ്സ് വായിക്കുന്ന തരത്തിലുള്ള ഒരു ഹിപ്നോട്ടൈസ് ലെവലിലുള്ളൊരു തന്നെയാണ്. മനസ്സിൽ വിചാരിക്കുന്ന ഒരു കാര്യങ്ങൾ പേപ്പറിൽ എഴുതിയിട്ട് വെച്ചിട്ട് അവസാനം മനസ്സിൽ വിചാരിക്കുന്ന കാര്യങ്ങളെല്ലാം ആ പേപ്പറിനകത്ത് മുതുകാട് സാർ മുതുകാട് കാണിക്കുന്ന തരത്തിലുള്ള ഒരു മാജിക്കും കാര്യങ്ങളെല്ലാം നമ്മൾ കണ്ടിട്ടുള്ളതാണ്. നിങ്ങൾ ഇന്ന സ്ഥലത്ത് പോകണമെന്ന് വിചാരിച്ചു, ഇന്ന സ്ഥലത്ത് എവിടെ പോകണമെന്നുള്ള കാര്യം അതിങ്ങനെ മനസ്സിൽ വിചാരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞിട്ട് സ്റ്റേജിൽ നിന്നിട്ട് പുള്ളിക്കാരത് എഴുതുന്നതെല്ലാം ഒരു മാജിക്കിന്റെ ട്രിക്കാണ്. പക്ഷെ അതൊരു കുട്ടി, ഇത്ര വയസ്സുള്ള അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഒരു കുട്ടി സ്വന്തമായിട്ട് ചെയ്യുന്നു എന്ന് പറയുമ്പോൾ ഈ പറയുന്ന ആൾക്കൊരു ഈഗോ ക്ലാഷ്. അപ്പോൾ തന്നെക്കാൾ ആ ലെവലിൽ ഉയർന്നു വരണ്ടെന്ന് പറഞ്ഞ് ചവിട്ടി താഴ്ത്തുന്നു എന്ന് പറഞ്ഞാൽ ഈ അമ്മന്റെ ആരോപണം. അപ്പോൾ ആരോപണം ശക്തമാണ്. മുതുകാട് എന്ന് പറഞ്ഞ ഒരാള് ഇങ്ങനെ ഒരു കുട്ടിന്റെ കഴിവിനെ പ്രോത്സാഹിപ്പിക്കാതെ അതൊന്നും വേണ്ട, ഇതെല്ലാം ഞങ്ങളുടെ ഏരിയ എന്ന് പറയുന്നതിൽ തന്നെ ഒരു അസ്വാഭാവികതയുണ്ട്. അപ്പൊ തന്നെ മനസ്സിലാക്കാം കണ്ണിൽ ഉണ്ടയല്ല, അല്ലെ കണ്ണിൽ ഉണ്ണിയല്ല ഉണ്ടംപൊരിയാണെന്നുള്ള കാര്യം. ഇങ്ങനെയുള്ള കുട്ടികൾക്ക് ഒന്നും കൂടി ഒരു പ്രചോദനം കൊടുക്കുക, നല്ലൊരു നല്ലൊരു സ്റ്റേജ് വേദികളെല്ലാം കിട്ടാൻ വേണ്ടിയിട്ടല്ലേ ഇങ്ങനെയുള്ള ഓരോരോ സ്ഥാപനങ്ങൾക്കെല്ലാം വരുന്നത്. അപ്പോൾ ഒരു കുട്ടിന്റെ കഴിവിനെ എൻകറേജ് ചെയ്യാതെ ചവിട്ടിത്താത്തുന്നത് ശരിയാണോ? എന്നിട്ട് അതിന് പറയുന്ന പേരാണ് ആഭിചാരക്രിയകൾ നടത്തി എന്നുള്ളതൊക്കെ. ഒരു കുട്ടിക്ക് ഇപ്പൊ ജന്മത ജന്മന ഒരു കഴിവുണ്ട്, കാര്യങ്ങളുണ്ട്, അതെല്ലാം ഉണ്ട്. ഇതെങ്ങനെ കിട്ടിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുട്ടിക്ക് പറയാൻ പറ്റുന്ന അവസ്ഥയിലുള്ള ഓട്ടിസം ബാധിച്ച കുട്ടിയെ എത്രത്തോളം സംസാരിക്കും, പരിചയമില്ലാത്ത ഒരാളുടെ അടുത്ത് എത്രത്തോളം സംസാരിക്കും എന്നുള്ള കാര്യം നമുക്ക് ഒരു ചോദ്യചിഹ്നമായിട്ട് നിൽക്കുന്ന ഒന്നാണ്.
അങ്ങനെയാണ് ഈ അമ്മേൻ്റെ അടുത്ത് പറഞ്ഞത്, ചോദിച്ചിരിക്കുന്നത് എങ്ങനെ കിട്ടി, എങ്ങനെയാണ് ഇതിൻ്റെ എന്നുള്ളത് കാര്യം അതറിയില്ല. അതെല്ലാം ഓരോരോ ഓരോരുത്തർക്ക് ജനിക്കുന്ന സമയത്ത് ഓരോരോ കഴിവുകളുണ്ടാവും. അതും പുള്ളി ഈ നമ്മുടെ ഈ പറഞ്ഞ അയ നയാന് കിട്ടിയതും അങ്ങനെ തന്നെയാണ്. അതിലൊന്നും ഒരു ഇതിലാകേണ്ട കാര്യമില്ല. പിന്നെ ആ കുട്ടിൻ്റെ കഴിവിനെ നമ്മൾ എൻകറേജ് ചെയ്യാതെ ഇത് ഇതേപോലെയുള്ള പരിപാടികൾ ചെയ്യുന്നതിൽ തികച്ചും തെണ്ടിത്തരമാണ് അവിടെ നടന്നിരിക്കുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല.
ചെയ്യിച്ചുകൊണ്ടിരുന്നത് അതിൻ്റെ ഡയറക്ടർ ചന്ദ്രസേനൻ എന്ന് പറയുന്ന വ്യക്തിയായിരുന്നു.
ഉം.
ഇവർ ഇത് വരുന്നതിന് മുമ്പ് തന്നെ ഒരു മുറിക്കകത്ത് ഇവരെല്ലാവരും കൂടെ കയറിയിട്ട് എന്തൊക്കെയോ ചർച്ച ചെയ്യുന്നുണ്ടായിരുന്നു.
ഉം.
അതിനുശേഷം വന്നതിന് ശേഷം മോൻ്റെ ഫ്രണ്ടിന് മോൻ സ്ഥിരം ഉപയോഗിക്കുന്ന ലാപ്ടോപ്പ് എടുത്ത് മാറ്റി.
ഉം.
അപ്പൊ അവനെന്ന് പറഞ്ഞാൽ അവൻ്റെ ആ ലാപ്ടോപ്പ് എന്ന് പറഞ്ഞാൽ അവൻ്റെ കമ്മ്യൂണിക്കേഷനാണ്.
അതെ അതെ.
അവൻ കൈകൊണ്ട് എഴുതാനോ സംസാരിക്കാനോ ഒന്നും പറ്റത്തില്ല. അപ്പൊ അവന് ഏറ്റവും പ്രിയപ്പെട്ടതാ ആ ലാപ്ടോപ്പ്. അതിപ്പം മാറ്റിയിട്ട് സെയിം ഒരു ലാപ്ടോപ്പ് കൊടുത്താൽ പോലും അവനറിയാം അത് അവൻ്റെതല്ല എന്ന്.
ഉം.
അപ്പൊ അവൻ പറയുന്നുണ്ട്, എൻ്റെ ഡിയറസ്റ്റായ അവൻ എഴുതിയ ലെറ്ററിൽ പറയുന്നത്, എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ലാപ്ടോപ്പ് മാറ്റി, അതിനുശേഷം എന്നെ മാറ്റിയിട്ട് ഹസ്ബൻഡിനെ നിർത്തി.
ഉം.
അപ്പൊ ഞാനും ആ ലാപ്ടോപ്പ് അവൻ്റെ ഏറ്റവും പ്രിയപ്പെട്ടതാണ്. അപ്പൊ ആ രണ്ട് കാര്യം ചെയ്യുമ്പം തന്നെ അവൻ്റെ മനസ്സൊന്ന് ഡൗൺ ആകും.
ഡിസ്റ്റർബ്ഡ്. ഉം.
അത് ഈ പറയുന്ന ഈ പാനലിലുള്ള എല്ലാവർക്കും ഒരുവിധം ചെറിയ സൈ ഒരു ഒരു സാധാരണ വ്യക്തിക്ക് പോലും ഒരാളെ തകർത്തണമെങ്കിൽ അയാളുടെ പ്രിയപ്പെട്ടത് മാറ്റുക എന്നൊരു സൈക്കോളജി അറിയാം.
ഉം.
പിന്നെ വേറെ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ അഞ്ച് ക്യാമറ ചുറ്റിലും വെച്ച്. അപ്പൊ ഇതെന്ന് പറയുന്നത് സാധാരണക്കാർക്ക് പറഞ്ഞാൽ മനസ്സിലാവുന്ന പറഞ്ഞാൽ സെൻസറി ഓവർലോഡ്. ഈ ഓട്ടിസം കുട്ടികളിൽ വരുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അത് ഞാനൊരു എക്സാമ്പിൾ അറിയുകയാണെങ്കിൽ നമ്മൾ ഓട്ടിസത്തെ പറ്റി കൂടുതൽ സമൂഹത്തിൽ അറിയുന്നത് സുകേഷ് കുട്ടൻ ഐഡിയ സ്റ്റാർ സിംഗറിൽ വന്നിട്ട് സുകേഷ് കുട്ടൻ ചില സൗണ്ടുകൾ എപ്പോഴും ചെവി പൊത്തിയിരിക്കുന്നുണ്ട്.
ആ, അതെ അതെ. അതെ.
എന്ന് വെച്ചാൽ ഇവർക്ക് അത് ചില സൗണ്ടുകൾ അവർക്ക് സാധാരണ നമ്മൾ ടോളറേറ്റ് ചെയ്യുന്ന പോലെ അവർക്ക് ടോളറേറ്റ് ചെയ്യാൻ പറ്റത്തില്ല.
ഉം.
അപ്പൊ ആ സൗണ്ട് അവർക്ക് അസഹനീയമാണ്. അതുകൊണ്ടാണ് ആ മോൻ അന്നേരം ചെവി പൊത്തുന്നത്.
ഉം.
അതേപോലെ ഈ വിഷൻ ഇവർക്ക് നമ്മൾ ഉൾക്കൊള്ളാൻ പറ്റുന്നതിനെക്കാട്ടിലും പാടാണ് ഈ അഞ്ച് ക്യാമറയുടെ ലൈറ്റ് അവരിലോട്ട് അടിക്കുക എന്ന് പറയുമ്പം സെൻ വിഷന്റെ സെൻസറി ഓവർലോഡാണ് അവിടെ നടക്കുന്നത്.
ഉം.
അതല്ലെങ്കിൽ അല്ലാത്ത ലൈറ്റ് ഇല്ലാത്ത ക്യാമറയോ ഹിഡൻ ക്യാമറാസോ ഉപയോഗിക്കാമായിരുന്നു.
ഉം.
ആദ്യമായിട്ട് ആദ്യമായിട്ടാണ് അവൻ ഈ അഞ്ച്, ഞാനും എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഒരു അഞ്ച് ക്യാമറയുടെ, എന്നിട്ട് ഈ ഇതിൻ്റെ ക്യാമറമാന്മാർ ചുറ്റും നമ്മുടെ ചുറ്റിലും അങ്ങ് നിരന്നു.
ഉം. ആ.
അപ്പോൾ ഓട്ടിസ്റ്റിക് കുട്ടികളുടെ ഒരു പ്രധാന ഇഷ്യൂ ആണ് സോഷ്യലൈസേഷൻ.
ഉം.
അപരിചിതരായ ആളുകൾ ഇവരുടെ അടുത്തോട്ട് വരുമ്പം ഇവർക്ക് അതൊരു അസ്വസ്ഥതയാണ്.
ഉം.
Gopinath Muthukad സാറിൻ്റെ അവിടുന്ന് രണ്ട് വീഡിയോസ് ഞാൻ കണ്ടിട്ടുണ്ട്. ഒരു കുട്ടി പാട്ട് പാടുന്നു സ്റ്റേജിൽ, അതെനിക്കൊന്ന് ദുബായിൽ എങ്ങാണ്ട് വെച്ച് നടന്നൊരു പ്രോഗ്രാമാണ്.
ഉം. ഉം. ഓക്കെ.
ഒരു സൈഡിൽ അമ്മയും നിപ്പുണ്ട്, ഒരു സൈഡിൽ ടീച്ചറും നിപ്പുണ്ട്. രണ്ട്
അപ്പോൾ ഇതാണ് അവരുടെ കുട്ടികളിലുള്ള അവസ്ഥയും കാര്യങ്ങളെല്ലാം.
ഇതിനെയൊക്കെ ഒരു ഡൗൺ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള ഒരു ക്യാമ്പ്. കാരണം അറിയാലോ, മുതുകാടിനെ പോലുള്ള ഒരു വലിയൊരു മജീഷ്യൻ ഇങ്ങനെയുള്ളൊരു കാര്യം ഹാൻഡിൽ ചെയ്യണ സമയത്ത് ഒരാളിനെ ഒരു ഇത് കഴിവ് പുറത്തെടുപ്പിക്കാൻ വേണ്ടി വേറൊരാളുടെ മുന്നിൽ കാണിച്ച് ചെയ്യുമ്പോൾ അപ്പോൾ അതിൻ്റെതായ ഒരു പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് ചെയ്യിപ്പിക്കണം എന്നുള്ളൊരു ബോധം ഈ പറഞ്ഞൊരാൾക്ക് ഉണ്ടാവുമല്ലോ. അതോ ഇനിയിപ്പോൾ ആ കഴിവിന് വളർന്നു വന്നാൽ ചിലപ്പോൾ എനിക്കതൊരു ഭീഷണിയാവുമെന്ന് പറഞ്ഞിട്ടായിരിക്കും ചിലപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്തത്. എന്തായാലും അത് ഇങ്ങനെയുള്ള കുട്ടികളുടെ അടുത്ത് ചെയ്യുന്നതാണ് ഏറ്റവും വലിയ ദ്രോഹം. അതെല്ലാം സ്വന്തം വീട്ടിൽ തന്നെ വന്ന് ചേരും എന്നുള്ള കാര്യം ആലോചിച്ചാൽ നല്ലത്. ഇന്നല്ലെങ്കിൽ നാളെ, അല്ലെങ്കിൽ അപ്പപ്പുള്ളത് അപ്പപ്പ എന്നല്ല, സ്പോട്ടിലുള്ളതാണ്, സ്പോട്ടിൽ കിട്ടുന്നുള്ളതാണ്, പിന്നത്തേക്കൊന്നുമില്ല. അതുകൊണ്ട് ഇങ്ങനെയുള്ള കുട്ടികളുടെ അടുത്ത് ഇങ്ങനെയൊക്കെ കാണിക്കുന്നത് കാണിച്ചിട്ടുണ്ടെങ്കിൽ, അങ്ങനെ ഉണ്ടെന്നാണ് ഈ അമ്മ പറയുന്നത്, അമ്മമാരും പറയുന്നത്. വെള്ളപൂശില അത് വേറെ സൈഡിൽ, അതല്ല ഞാൻ പറയുന്നത്. ദ്രോഹം ചെയ്ത മുതുകാട് സാറിനെ കുറിച്ചാണ് ഈ അമ്മമാര് പറയുന്നത്. ഇനിയിപ്പോ അടുത്തൊരു ചർച്ചയ്ക്ക് സംവാദമായിട്ട് ഇരിക്കാന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ഫാസിൽ ബഷീർ ബ്രോ പുള്ളിക്കാരനെ പറഞ്ഞിട്ട് സീക്രട്ട് ഏജന്റിനെയും സി പി ഷിഹാബിനെയും പിന്നെ അമ്മമാരിനെയും യൂട്യൂബർമാരിനെയും എല്ലാവർക്കും സത്യാവസ്ഥ അറിയാനുള്ളവർക്കൊക്കെ വരാം ഇവിടെ മാജിക്കൽ പ്ലാനറ്റിൽ വന്നിട്ട് ചർച്ച നടത്താം, തെളിവുകൾ കൊണ്ടുവരാം, എല്ലാം നിരത്താം, എന്നിട്ട് ഒരു ഓപ്പൺ ചർച്ചയായിട്ട് നമുക്ക് നടത്താന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ നടത്തുന്ന സമയത്ത് ഈ അമ്മമാരൊക്കെ പോകേണ്ടത് അനിവാര്യമായിട്ടുള്ളൊരു കാര്യമാണ്.
ടെലിപ്പതി ഉണ്ട് എന്ന് പറയരുത് പറയരുതെന്ന് പറയുന്ന കാര്യം ആളുടെ വിചാരം അതൊക്കെ അവരുടെ ഏരിയ ആണെന്നാണ്, മെന്റലിസമായിട്ട് ബന്ധപ്പെട്ട ഒരു ഏരിയ ആണെന്ന്.
ഉം. മെന്റലിസം. അതെ.
പക്ഷെ അങ്ങനെയല്ല. നമ്മൾ ഓട്ടിസം ആൻഡ് ടെലിപ്പതി എന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ പല രാജ്യങ്ങളിലും ഓട്ടിസ്റ്റിക് ആയിട്ടുള്ള ചില കുട്ടികളിൽ ടെലിപ്പതിക് എബിലിറ്റി ഉള്ളതായിട്ട് കാണാൻ പറ്റും.
ഉം.
അങ്ങനെ സ്റ്റഡീസ് നടക്കുന്നുണ്ട്. ലോകത്തിൽ ആദ്യമായിട്ടല്ല നയന് ഉള്ളത് എന്ന് ഞാൻ പറയുന്നത്.
ഉം.
നിങ്ങൾ സംശയമുള്ളവരാണെങ്കിൽ സെർച്ച് ചെയ്ത് നോക്കാം. പക്ഷെ ഇവിടെ കേരളത്തിൽ അങ്ങനെ പറഞ്ഞപ്പോഴാണ് ഇങ്ങനെ മന്ത്രവാദം, ആഭിചാരം എന്നൊക്കെയുള്ള പേരുകൾ വരുന്നത്.
മന്ത്രവാദം, ആഭിചാരം. ആ.
പക്ഷെ അങ്ങനെ ഇവർക്ക് അങ്ങനെ ഒരു പ്രത്യേക എബിലിറ്റി ചില കുട്ടി അപൂർവമായിട്ടേ വരാറുള്ളൂ. ലോകത്തിൽ അങ്ങനെ പലയിടത്തും നടന്നിട്ടുണ്ട്. അങ്ങനെ സെർച്ച് ചെയ്ത് നോക്കിയാൽ നമുക്ക് അതിൻ്റെ ഇത് കിട്ടുന്നതാണ്.
ഉം. ഈ മന്ത്രവാദം എന്നൊക്കെ എന്തടിസ്ഥാനത്തിലാ പറയുന്നത്? അതിനെന്താ ഒരു
അതിനകത്ത് ഫേസ്ബുക്കിൽ പറയുന്നത് ഈ കുട്ടി മനസ്സ് വായിക്കുന്നത്, പിന്നെ നിങ്ങൾ ഇപ്പൊ ചിന്തിക്കാം ഞങ്ങൾ എങ്ങനെ മനസ്സ് വായിക്കുന്നു എന്നാ മുതുകാട് സാറ് തന്നെ പറയുകയാണ് വീഡിയോയിൽ. ഞങ്ങൾ വായി വായിക്കുന്നത് മാജിക്കിന്റെ ചില ട്രിക്സ് ഉപയോഗിച്ചിട്ടാണ്, അല്ലാതെ മറ്റൊന്നുമല്ല.
ഉം.
ആർ ഒരാൾക്കും ഒരാളുടെ മനസ്സ് വായിക്കാൻ പറ്റത്തില്ല എന്നാണ്.
ഓക്കെ.
അതേപോലെ ഈ കോമഡി ഉത്സവം കഴിഞ്ഞപ്പോൾ ചില കമന്റ്സ് വന്നായിരുന്നു, ഇതൊക്കെ കാണുമ്പം Gopinath മുതുകാടിനെ പോലുള്ളവരെയൊക്കെ എടുത്ത് കിണറ്റിലെറിയണമെന്ന്.
അത് അദ്ദേഹത്തിന് ഈഗോ ഹേർട്ട് ആയിട്ടുണ്ടാവും,
അപ്പം ആ കാര്യം എന്ന് വെച്ചാൽ ഒരു ഡിസബിലിറ്റി ഉള്ളൊരു കുട്ടി എട്ട് വയസ്സ് എട്ട് ഒമ്പത് വയസ്സുകളിൽ ഇങ്ങനെ ചെയ്യുമ്പം അത് അവർക്കൊരു പ്രശ്നമാണ്.
പ്രശ്നമായിരുന്നു.
ആ പിന്നെ
അപ്പൊ നിങ്ങൾ
ഈഗോ ഈഗോ ക്ലാഷ് അത് തന്നെയാണ് ഈ കുട്ടിനെ ഇത്രത്തോളം ഒരു അപമാനിക്കേണ്ട തരത്തിലും അല്ലെങ്കിൽ ഇങ്ങനെ ഒരു വീഡിയോ വരെ ചെയ്തിട്ട് അങ്ങനെ ഒരു ദുർമന്ത്രവാദവും മറ്റിതൊക്കെയാണെന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ പറയുന്നത്. ഒരാൾ ഉയർന്നു വരാൻ അനുവദിക്കില്ല. എല്ലാം മാജിക്കൽ പരിപാടിയാണെന്നുണ്ടെങ്കിൽ ഇതൊരു അത്ഭുത സിദ്ധി എന്നൊന്നും പറയ അവകാശപ്പെടാനില്ലെങ്കിൽ കൂടി ഇതെന്തായാലും അവന്റെ കഴിവ് തന്നെയാണ്. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ചെയ്യുന്നുണ്ടെങ്കിൽ അവരുടെ കഴിവ് തന്നെയാണ്. ആ കഴിവിനെയാണ് നമ്മൾ പ്രോത്സാഹിപ്പിക്കേണ്ടത്, അല്ലാണ്ട് അടിച്ചമർത്തുകയല്ല ചെയ്യേണ്ടത്. കാരണം ഒരു ഓട്ടിസം ബാധിച്ച ആ ഒരു കുട്ടി ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ വാ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല, അയ്യേ അങ്ങനെ ഒരു വർത്താനം പറയില്ല. കാരണം അവന്റെ പരിമിതിയിൽ നിന്നുകൊണ്ട് അവന് ചെയ്യാൻ പറ്റുന്നത്ര എക്സ്പ്ലോർ ചെയ്ത് ചെയ്യാൻ പറ്റുന്നത്ര കാര്യങ്ങൾ അവന്റെ പരിമിതിയിൽ നിന്നുകൊണ്ട് ചെയ്യുമ്പോൾ ഇതല്ലാതെ വേറൊരു ഓപ്ഷൻ ഇല്ല അവിടെ. പിന്നെ ഇതെല്ലാം ഒരു ബിസിനസ്സായിട്ട് കാണുന്നുണ്ടെങ്കിൽ മുതുകാട് ശരിക്കും ഒരു ചെന്നായി ആണ്, നമ്മുടെ ആട്ടുംതോലിട്ട ചെന്നായി ആണ്. വെളിയിൽ കാണുന്ന തരത്തിലുള്ള ആ ഒരു നന്മമരമല്ല എന്നുള്ളതിൽ യാതൊരു സംശയമില്ല. പിന്നെ ഓരോ ദിവസം കഴിയും തോറും ഇതിന്റെ കേസിന്റെയും കാര്യങ്ങളുടെയും എല്ലാത്തിന്റെയും ഓരോരോ അപ്ഡേറ്റ്, മുതുകാടും മാജിക്കൽ പ്ലാനറ്റിന്റെ അപ്ഡേറ്റുകളും കാര്യങ്ങളെല്ലാം ഓരോരോ ചാനലിലൂടെ ഓരോരോ അനുഭവസ്ഥർ വന്ന് പറയുന്നതും ഇതെല്ലാം നമ്മൾ കണ്ടതാണ്. ഇനി കണ്ട് വരാൻ പോകുന്നതും ഉണ്ട്. ഇനി അങ്ങനെ ഓരോരുത്തർ വരട്ടെ, ഇതിന്റെ സത്യാവസ്ഥകളെല്ലാം പുറത്തു കൊണ്ടുവരട്ടെ. അങ്ങനെ വല്ലതും ഈ പറഞ്ഞ ആള് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഇവരെ വിറ്റ് പൈസ ഉണ്ടാക്കിയിട്ടുണ്ട്, അല്ലെങ്കിൽ ഇവരിന്റെ അരി തിന്നിട്ടുണ്ട്, അല്ലെങ്കിൽ ഇവരിനെ പറ്റിച്ച് അരി തിന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതെല്ലാം ഛർദ്ദിക്കുന്ന ഒരു ദിവസം വരും. ആ ദിവസത്തിന് വേണ്ടി എണ്ണിയിരുന്നു.